കേരം തിങ്ങും kerala നാട് എന്ന് നമ്മൾ അഭിമാനിച്ചുകൊണ്ടിരുന്ന നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ കേരം കുറഞ്ഞു വരികയാണ്. അതായത് നാളികേരം, തെങ്ങ് വളരെയധികം കുറഞ്ഞു വരികയാണ്. വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുകയാണ്. ഇപ്പോൾ 275ഒക്കെ വില നിന്നിരുന്ന വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ 500 രൂപയായിരിക്കുകയാണ്. 500-ഓടടുത്തും അതിൽ കൂടുതലാണ്. നല്ല ബ്രാൻഡുകളൊക്കെ കിട്ടണമെങ്കിൽ 500 അതിൽ കൂടുതലും ആയിരിക്കുകയാണ്. അപ്പോൾ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെങ്ങനെയാണ് ഇപ്പോൾ വെളിച്ചെണ്ണ വാങ്ങി ഉപയോഗിക്കുന്നതെന്നുള്ളതാണ് വളരെയധികം എല്ലാവരെയും വലയ്ക്കുന്ന ഒരു ചോദ്യമാണിത്. ഓണമൊക്കെ അടുത്ത് വരികയാണ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല ചിലവൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഉപേക്ഷിച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ആൾക്കാർ മേടിച്ച് ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. പണ്ടൊക്കെ മറ്റു പല എണ്ണകളാണ്, അതായത് sunflower oil, vegetable oil, Dalda, പിന്നെ അങ്ങനെ പാം ഓയിൽ, പല എണ്ണകളും ഉപയോഗിക്കാൻ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതൊക്കെ ഒരു വ്യാപാരക്കാരുടെ, അതായത് കച്ചവടക്കാരുടെ ഒരു തന്ത്രമായിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. ഇപ്പോൾ അതൊക്കെ ആൾക്കാരൊക്കെ മനസ്സിലാക്കി വന്നു. വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. വിദേശ രാജ്യങ്ങളിലും ഒക്കെ വെളിച്ചെണ്ണയ്ക്ക് പ്രചാരണം കിട്ടി, എല്ലാവരും കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണയുടെ വില കൂടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡോക്ടർ മേരി ജോർജ് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെയധികം സത്യമാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ വീഡിയോയിൽ അവർ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ
നാളികേര വില ഉയർന്നുയർന്ന് പോവുകയാണ്. 475 മുതൽ വലിയ ബ്രാൻഡഡ് വെറൈറ്റി ആണെങ്കിൽ അതിന് 500 രൂപ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട് ഇപ്പോൾ. അതായത് 275-ന്റെ ചുറ്റുവട്ടത്തിൽ കിടന്ന് വർഷങ്ങളായി കളിച്ചിരുന്ന വെളിച്ചെണ്ണ വിലയാണ്, അല്ലെങ്കിൽ നാളികേരത്തിന്റെ തന്നെ വിലയാണ് ഇത്രയധികം ഉയർന്നുയർന്നു പോയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണ വില ഇത്ര ഉയർന്നത്? പെട്ടെന്ന് ഡിമാൻഡ് വർദ്ധിച്ചതുകൊണ്ടാണോ? അല്ല, ഉൽപാദനം കുറഞ്ഞതാണ് പ്രധാനപ്പെട്ട കാരണം. വളപ്രയോഗം നടക്കുന്നില്ല. തെങ്ങിന് എന്ത് വളമാണ് വേണ്ടത്? തെങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ PhD ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം. തെങ്ങിന് വേണ്ടത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അതിൻ്റെ ഒരു പ്രൊപ്പോർഷനും കൂടി ഞാൻ പറയാം. നൈട്രജൻ 1 കിലോ ഇടുകയാണെങ്കിൽ ഫോസ്ഫേറ്റ് 1/2 കിലോ മതി, പൊട്ടാസ്യം 2 കിലോ. അപ്പൊ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? പൊട്ടാസ്യമാണ് തെങ്ങിന് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അത്യാവശ്യമായ, അതിൻ്റെ ഉൽപാദനക്ഷമതയെ പിടിച്ചു നിർത്തുന്ന, വർദ്ധിപ്പിക്കുന്ന വളം. ഈ
അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കൃഷിസ്ഥലങ്ങളൊക്കെ ഉള്ളിടത്ത് മുഴുവൻ റബ്ബർ നട്ടു വെച്ചിരിക്കുകയാണ് അല്ലേ. റബ്ബറിന് ഇതിന് മാത്രം ലാഭമുണ്ടോ? അതില്ല തന്നെ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എല്ലാവരും ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഭാഗം റബ്ബർ ഒഴിവാക്കിയിട്ട് അവിടെ തെങ്ങ് കൃഷി ചെയ്യുക. അപ്പോൾ തെങ്ങ് കൃഷി ചെയ്യുമ്പം പെട്ടെന്ന് കായ്ക്കുന്ന തെങ്ങ്, അതുപോലെ തന്നെ ഒത്തിരി പൊങ്ങിപ്പോകാത്ത തെങ്ങ്, അങ്ങനെയുള്ള തെങ്ങുകളൊക്കെ ഇപ്പോൾ കിട്ടാനുണ്ട്, കൃഷി വകുപ്പിൽ നിന്നൊക്കെ കിട്ടും. അതൊക്കെ മേടിച്ചിട്ട് നട്ട് അതിനെ പരിപാലിക്കണം. അപ്പോൾ ഈ തെങ്ങിന് വളമായിട്ട് വളം നൽകണം, വേനൽക്കാലത്ത് വെള്ളം ഒഴിക്കണം, കൂടുതലായിട്ടും അതിന് പൊട്ടാഷ്യം വേണം. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നിവയാണ് വേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. നൈട്രജനും പൊട്ടാസ്യവും ഇതെല്ലാം നമുക്ക് കാശ് കൊടുത്ത് മേടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ പൊട്ടാസ്യം നമുക്ക് ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സംഗതി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതാണ് ചാരം. ഇപ്പം നമ്മുടെ വീട്ടിലെ ചപ്പു ചവറുകളൊക്കെ കത്തിക്കുന്ന ഈ ചാരം തെങ്ങിൻ്റെ ചുവട്ടിൽ ഇടുന്നത് വളരെയധികം നല്ലൊരു വളമാണ്. അപ്പോൾ കായ്ഫലം കൂടുവാൻ വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു വസ്തുവാണ് ഈ ചാരം. അപ്പോൾ ചാരം തെങ്ങിൻ്റെ ചുവട്ടിലിടുക, വേനൽക്കാലത്ത് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ തെങ്ങിന് ധാരാളമായിട്ട് കായ്കളുണ്ടാകും.
തെങ്ങിന് വേണ്ടത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അതിൻ്റെ ഒരു പ്രപ്പോർഷനും കൂടി ഞാൻ പറയാം. നൈട്രജൻ 1 കിലോ ഇടുകയാണെങ്കിൽ ഫോസ്ഫേറ്റ് 1/2 കിലോ മതി, പൊട്ടാസ്യം 2 കിലോ. അപ്പോൾ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം? പൊട്ടാസ്യമാണ് തെങ്ങിന് ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അത്യാവശ്യമായ അതിൻ്റെ ഉൽപാദനക്ഷമതയെ പിടിച്ചു നിർത്തുന്ന, വർദ്ധിപ്പിക്കുന്ന വളം. ഈ പൊട്ടാസ്യം എന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമ്മുടെ ചാമ്പലാണ്, നമ്മുടെ ചാരമാണ്.
വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ തെങ്ങെല്ലാം ഒന്ന് ക്ലീനാക്കി ഈ കീടങ്ങളെ ഒഴിവാക്കി അതിന് വേണ്ടുന്ന മരുന്ന് എന്താ ചെയ്യേണ്ടതെന്നുള്ള കൃഷി വകുപ്പിൽ നിന്നും മനസ്സിലാക്കി അതും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള തെങ്ങ് നട്ടുപിടിപ്പിക്കുകയും തേങ്ങ നമ്മുടെ ഉപയോഗത്തിനുള്ള ആവശ്യമായ തേങ്ങ നമുക്ക് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യാൻ പറ്റും. തേങ്ങ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന കേരളം പുറകോട്ട് പോയി ഇപ്പം മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനം കർണാടക, രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനമാണ് കേരളത്തിന് ഇപ്പോഴുള്ളത്. നമ്മുടെ കേരളത്തിലുള്ള കൃഷിക്കാർ മനസ്സിലാക്കണം, നമ്മൾ കൂടുതലായിട്ടും തെങ്ങ് നട്ടുപിടിപ്പിക്കാനും അതിനെ വളർത്താനും പരിപോഷിപ്പിക്കാനും ഒക്കെ അതുപോലെ കൂടുതൽ വിളവെടുക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വിലക്കയറ്റത്തിനെ പിടിച്ചു നിർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് കൃഷി വകുപ്പ് മുൻകൈ എടുത്ത് പ്രവർത്തിക്കണം. കൃഷി വകുപ്പിലുള്ള ഉദ്യോഗസ്ഥരൊക്കെ അലസത കൈവെടിഞ്ഞിട്ട് ഇത് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക്, നമ്മുടെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകണം. വെളിച്ചെണ്ണ ഇപ്പോൾ ഒരു വളരെ ഒരു ഹെൽത്തിന് നല്ലൊരു എണ്ണയാണ് വെളിച്ചെണ്ണ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് ദിവസവും ഓരോ സ്പൂണെങ്കിലും ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ അത് നമ്മുടെ ഹെൽത്തിന് വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കും. നമ്മുടെ ഹെൽത്തിന് വളരെയധികം ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പല ഡോക്ടേഴ്സിൻ്റെ ഒക്കെ വീഡിയോ കാണുമ്പോൾ അവരും ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ തന്നെ ആയുർവേദത്തിൽ വളരെയധികം ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ശുദ്ധ വെളിച്ചെണ്ണയിലാണ് ഒട്ടുമിക്ക ആയുർവേദ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ അതാണ് മുറിവെണ്ണ. മുറിവെണ്ണയുടെ പ്രത്യേകത നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമായിരിക്കും. ഏതൊരു മുറിവിലും മുറിവെണ്ണ പുരട്ടി പ്ലാസ്റ്റർ ഒട്ടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്രയും വേഗം ആ മുറിവ് കരിയും. അപ്പൊ അത്ര ശക്തിയാണ് മുറിവെണ്ണയ്ക്ക്. ഈ മുറിവെണ്ണയുടെയൊക്കെ ഉൽപാദനം എന്തുകൊണ്ടാണ്? വെളിച്ചെണ്ണ കൊണ്ടാണ്.
തെങ്ങുകൾ നശിപ്പിക്കുന്ന കീടങ്ങളെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിലേക്ക് കൂടുതലായിട്ടുള്ള ജനങ്ങൾക്ക് ബോധ്യം നൽകുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് അതിനുള്ള നടപടികൾ എടുക്കണം, അതിനുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കണം. അങ്ങനെ തേങ്ങ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷി വകുപ്പ് മുൻകൈ എടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ കൂടുതലായിട്ട് ഇവരാരും കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവോ കൂടുതലായിട്ട് അവയർനെസ് കൊടുക്കുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും അവനവരുടെ ഓഫീസുകളിലിരുന്ന് അവരുടെ സ്വന്തം സുഖവും സൗകര്യവും നോക്കി ഇങ്ങനെ ഏറ്റവും മിനിമം എങ്ങനെ വർക്ക് ചെയ്യുന്നെന്ന് നോക്കിയാണ് അവർ ചെയ്യുന്നതെന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് ജീവനക്കാരൊക്കെ കുറച്ചുകൂടി ആത്മാർത്ഥത കാണിച്ചുകൊണ്ട് ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും പുരോഗതി, നമ്മുടെ നാടിൻ്റെ പുരോഗതി കണക്കാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണം. വെളിച്ചെണ്ണയുടെ വില ഇങ്ങനെ കുതിച്ചു വരിക, പെട്ടെന്ന് കുതിച്ചു ഉയരുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുതിച്ചു ഉയരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഇപ്പോൾ തെങ്ങ് കൃഷി ഒത്തിരി കുറഞ്ഞിരിക്കുന്നു. അതുപോലെ തെങ്ങ് കൃഷി ഉണ്ടെങ്കിലും കീടങ്ങളുടെ ശല്യം കാരണം അധികം തേങ്ങ വിളവുണ്ടാകുന്നില്ല. അതുപോലെ തന്നെ തേങ്ങ കയറി ഇടാൻ ആളെ കിട്ടുന്നില്ലാത്തതുകൊണ്ട് കൃഷിക്കാരൊക്കെ തെങ്ങ് കൃഷി കുറച്ചിരിക്കുന്നു, ഉൽപാദനം കുറഞ്ഞിരിക്കുന്നു, ഉപയോഗം കൂടിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വില കൂടിപ്പോവുകയാണ്. അപ്പോൾ ഇതിന് പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പം നമുക്കൊരു 5 സെൻറ്റ് ഭൂമിയേ ഉള്ളെങ്കിലും അതിനകത്ത് ഒരു തെങ്ങ് ഏതായാലും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റും അല്ലേ? ഒന്നോ രണ്ടോ മൂന്നോ വെക്കാൻ പറ്റുമെങ്കിൽ വെച്ച് അതിനെ പരിപാലിച്ച് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക. ഇതാണ് ഇതിനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം.